Manju Warrier എന്ന നടിയെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്. അത് സ്വഭാവം കൊണ്ടാണെങ്കിലും സൗന്ദര്യം കൊണ്ടാണെങ്കിലും അവരുടെ അഭിനയ മികവ് കൊണ്ടാണെങ്കിലും പ്രേക്ഷകർ നെഞ്ചിലേറ്റിയ നടിയാണ് മഞ്ജു വാര്യർ. എന്നാൽ നാൽപ്പത്തി ആറ് വയസ്സിലും ഇരുപതുകാരിയുടെ പോലെയുള്ള യുവത്വം നിലനിർത്തുന്ന മഞ്ജുവിനെ പറ്റി ഒരുപാട് ഗോസിപ്പുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതിനെക്കുറിച്ചെല്ലാം aesthetic physician doctor Fathima Nifoor Sherif ഒരു പോഡ്കാസ്റ്റിംഗ് പരിപാടിയിൽ പറഞ്ഞ വാക്കുകൾ വൈറലായിരുന്നു. മഞ്ജു വാര്യർ കോസ്മെറ്റിക് സർജറികളൊന്നും ചെയ്തിട്ടില്ല. അവർ സർജറി ചെയ്തതാണോ എന്ന് പലവരും ചോദിക്കുകയും എന്നാൽ അവർ ഒരു സർജറിയും ചെയ്തിട്ടില്ല എന്നാണ് ഡോക്ടർ പറയുന്നത്. മഞ്ജു തന്നെ കഷ്ടപ്പെട്ടും കൃത്യമായി ന്യൂട്രീഷൻ സപ്ലിമെന്റും എടുത്തിട്ടുമാണ് ഈ മാറ്റം വന്നത്. കൂടാതെ നല്ല ലൈഫ് സ്റ്റൈലാണ്. കൃത്യമായി ഭക്ഷണം കഴിക്കാനും കൃത്യമായി ഉറങ്ങാനും താരം ശ്രദ്ധിക്കാറുണ്ട്. ക്ലിനിക്കിൽ ആറുമാസത്തിൽ ഒരിക്കൽ ഒരു റിവ്യൂവിന് വരേണ്ട ആവശ്യമേ ഉള്ളൂ. അവരുടെ സ്കിൻ സ്റ്റേബിൾ ആണോ എന്നറിയാൻ വേണ്ടി മാത്രമെന്നാണ് ഡോക്ടർ അന്ന് പറഞ്ഞത്. അതോടെ പ്രേക്ഷകരുടെ സംശയം മാറിയിരുന്നു. എന്നാൽ ഇപ്പോൾ മഞ്ജുവിന്റെ പല്ലുകളിൽ മാറ്റം വന്നിട്ടുണ്ടെന്ന് പറയുകയാണ് ഒരു പ്രശസ്ത ഡെന്റിസ്റ്റ്. ആദ്യകാലങ്ങളിൽ മഞ്ജുവിന്റെ പല്ല് നിരതെറ്റിയായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് നിരനിരയായി ഇരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് മഞ്ജു അലാനോ ട്രീറ്റ്മെന്റും സ്മൈൽ ഡിസൈനിങ്ങും ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു.